മനുഷ്യനാണ്.
നിങ്ങൾ വ്ലോഗ്,
നിങ്ങൾ പുറത്തേക്ക് ഇരിക്ക. എന്ത് റഫാണെന്ന്?
നിങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ടോ?
ആ, എനിക്ക് പ്രശ്നമുണ്ട്. പുറത്തേക്ക് അങ്ങോട്ട് നിൽക്കുക, അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുക. ഇനി എന്താണ്,
നിങ്ങൾക്ക് എത്രയോ പ്രശ്നമുണ്ടോ?
എന്താ സംസാരിക്കണേ? നിങ്ങൾ സംസാരിക്കണേ എനിക്കൊന്നും മനസ്സിലാവില്ല. വീട്ടിൽ കയറുക, കോളിംഗ് ബെൽ അടിക്കുക, ബെൽ പെട്ടെന്ന് ഡോറ് തുറന്ന് പോ- ഉള്ളിലേക്ക് വരിക. ഇപ്പൊ കിച്ചണിലേക്കൊക്കെ വരാൻ ഞാൻ ആരാ പറഞ്ഞാ നിങ്ങള് പറഞ്ഞില്ല അവിടെ ഇരിക്കുക.
അപ്പൊ ഗൈസ്, കുറെ കാലമായി അല്ലേ നല്ലൊരു പ്രാങ്ക് വീഡിയോ കണ്ടിട്ട്. ഇപ്പൊ പ്രാങ്ക് വീഡിയോ ഒന്നും അങ്ങനെ ഇറങ്ങാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യമൊക്കെ നല്ല രീതിയിൽ പ്രാങ്ക് വീഡിയോസ് ഉണ്ടായിരുന്നു, പക്ഷെ ആളുകളുടെ ഊക്ക് കാരണം അതെല്ലാവരും നിർത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇപ്പൊ ചെയ്യുന്നത് കൂടുതലായിട്ടും ഫാമിലി വ്ളോഗേഴ്സ് ആണ്. ഫാമിലി വ്ളോഗേഴ്സിന്റെ ഇടയിൽ ചെറിയ രീതിയിൽ പ്രാങ്ക് വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. അപ്പൊ ഇന്ന് അതുപോലെയുള്ള ഒരു വീഡിയോ കാണാൻ ഇടയായി. മറ്റെവിടെയുമല്ല, ടി ടി ഫാമിലി എന്ന ഒരു വ്ളോഗ് ചാനലിലാണ് ആ ഒരു പ്രാങ്ക് വീഡിയോ കാണാൻ ഇടയായത്. ഷെഫിയും ഷെമിയുമാണ് ആ ഒരു ചാനലിന്റെ ഓണേഴ്സ് വരുന്നത്. ഇവര് ഭാര്യ ഭർത്താക്കന്മാരാണ്. ഇവിടെ ഷെഫിയാണ് ഭർത്താവ് വരുന്നത്, ഷെമി ഭാര്യയാണ് വരുന്നത്. ഇവര് തമ്മിൽ നല്ല ഏജ് ഡിഫറൻസ് ഉണ്ട്. ഈ ഭാര്യക്ക് കുറച്ചധികം വയസ്സുണ്ട്, ഭർത്താവ് കുറച്ച് വയസ്സ് കുറവുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ആളുകൾ ഏറ്റെടുത്ത് ഇവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ വളരെ വലിയ രീതിയിൽ വൈറലായി മാറിയിരുന്നു. അപ്പൊ പിന്നെ പല ആളുകളും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഭാര്യക്ക് വയസ്സ് കൂടുതലാണല്ലോ, അപ്പൊ ഇത് ഉമ്മയാണോ അതോ പെങ്ങളാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവര് തന്നെ ഇത് ഭാര്യയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുകയായിരുന്നു. അങ്ങനെ ആളുകൾ അത് ഏറ്റെടുത്ത് കുറേയധികം വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, നമ്മൾ അതേക്കുറിച്ച് സംസാരിക്കുന്നില്ല. നമ്മൾ കുറേയധികം മുന്നേ തന്നെ വീഡിയോസ് ചെയ്തതാണ്. കാരണം അവർ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നുണ്ടെങ്കിൽ വയസ്സൊന്നും അവിടെ ഒരു പ്രശ്നമല്ല എന്നുള്ളതാണ്. അത് ആ ഒരു ഭാഗത്തേക്കൂടെ മാറ്റി വെക്കാം. എന്നാൽ ഇപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്, അവരുടെ ചാനലിൽ നല്ല ഒരു പ്രാങ്ക് വീഡിയോ വന്നിട്ടുണ്ട്. കണ്ടാൽ ഒറിജിനൽ, പക്ക ഒറിജിനൽ പ്രാങ്ക് വീഡിയോ. എന്റെ പൊന്നോ, അത് കണ്ടപ്പോ ഞാൻ ഏതായാലും പറയുന്നില്ല. നമുക്ക് ഏതായാലും ആ പ്രാങ്കിലെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം, എന്നിട്ട് സംസാരിക്കാം.
ഈ പർദ്ദ വെച്ചിട്ട് നമ്മളെ പ്ലാനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സബ്സ്ക്രൈബർ ആയിട്ട് നമ്മളെ വീട്ടിലേക്ക് നമ്മൾ പോകും. അപ്പോൾ ഷെമി അവിടെ എന്തായാലും ഷെമി ആണല്ലോ ഉണ്ടാകുക, ഞാൻ ഉണ്ടാവില്ലല്ലോ, ഞാനാണല്ലോ ഈ പെണ്ണ്. അപ്പോൾ ഏതായാലും ഞാൻ പോയിട്ട് അവിടുന്ന് ഷെമി എങ്ങനെ റിയാക്ട് ചെയ്യും, അതായത് ഒരാൾ പെട്ടെന്ന് ഒരു വീട്ടിലേക്ക് ക്യാമറയൊക്കെ ആയിട്ട് പുറത്ത് നമ്മൾ അറിയാത്ത ഒരാൾ വന്നു കഴിഞ്ഞാൽ ക്യാമറ എടുക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി പ്രശ്നങ്ങൾ ഉണ്ടാവും, ഒരു ഇതുണ്ടാവുമല്ലോ. ആ ഒരു സാധനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്താ ഓള് പേടിക്കണം, അങ്ങനെ ഒരു പേടിപ്പിക്കാനുള്ള പരിപാടി
അപ്പൊ ഇവിടെ ഷെഫി എന്ന് പറയുന്ന, അഥവാ ഈ ഭർത്താവ് എന്ന് പറയുന്ന ഈ ചെക്കൻ പർദ്ദയൊക്കെ ഇട്ടിട്ട് സ്വന്തം ഭാര്യയെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്, പറ്റിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഏതായാലും ഒരു സബ്സ്ക്രൈബർ ആണെന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലാൻ പോകുന്നത്. നിങ്ങളത് ആലോചിച്ച് നോക്കണം. ഒരു സബ്സ്ക്രൈബർ എന്ന നിലയിലാണ് വീട്ടിലേക്ക് കയറി ചെല്ലാൻ പോകുന്നത്. എവിടെ നിന്നോ വരുന്ന വ്യക്തി, ആരാണോ എന്താണോ ഒന്നും അറിയാത്ത ഒരു വ്യക്തി. സബ്സ്ക്രൈബർ എന്ന് പറയുമ്പോൾ എത്ര ലോകത്ത് എവിടെ നിന്നുള്ള ആൾക്കും അവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പൊ ആ ഒരു പേരും പറഞ്ഞിട്ടാണ് അവര് വീട്ടിലേക്ക് കയറി ചെല്ലാൻ പോകുന്നത്. അപ്പൊ ഏതായാലും ബാക്കി കണ്ടു നോക്കാം.
നമ്മൾ ട്രൈ ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ എന്താക്കണം, ആദ്യം ഡ്രസ്സുകളൊക്കെ ഒന്ന് മാറ്റട്ടെ ഗൈസ്. അതിന് വേണ്ടി ഞാൻ ഉമ്മന്റെ പർദ്ദ എടുത്തതാണ്. പിന്നെ അതുപോലെ ചെരുപ്പ് വരെ നമ്മൾ മാറ്റുന്നുണ്ട്. ഒരു നിലക്ക് നമ്മൾ ഡൗട്ട് കൊടുക്കാത്ത രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും പേടി എന്താണെന്ന് അറിയുമോ ബാസേ, ഈ സൗണ്ട് ഇല്ലേ, അതാണ് പേടിക്ക്. ഈ എന്താ പറയുക സംസാരം. ഞാൻ വിചാരിച്ചത്
ഹലോ ഇത്താ, ഇവിടെ
tt family ആ ഒരു ടൈപ്പാണ് ഞാൻ വിചാരിക്കുന്നത്. കേട്ടിട്ട് എങ്ങനെ തോന്നുന്നു?
എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് പോകുന്നതല്ലേ. ചെരുപ്പ് വരെ മാറ്റിയിട്ടുണ്ടെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. കാരണം ചെരുപ്പ് കണ്ടിട്ട് പോലും തിരിച്ചറിയാതിരിക്കാൻ. പിന്നെ നിങ്ങൾ ആ സൗണ്ട് ശ്രദ്ധിച്ചില്ലേ? ആരും അനുകരിക്കാത്തൊരു സൗണ്ടാണ് കേട്ടോ. ഏഹ് ഞാൻ വേണമെങ്കിൽ ഒന്ന് അനുകരിച്ചു തരാം. ഹായ്, എങ്ങനെയുണ്ട്? അപ്പൊ ആ ഒരു സൗണ്ടാണ് ഇവിടെ പുള്ളിക്കാരൻ അനുകരിക്കാൻ പോകുന്നത്. ആരും ഇതുവരെ അനുകരിച്ചിട്ടില്ല. അങ്ങനത്തെ ഒരു സൗണ്ടാണ്, കേട്ടാൽ ഒരു തരി പോലും മനസ്സിലാകത്തില്ല. അപ്പൊ ഏതായാലും ബാക്കി കണ്ടു നോക്കാം, എന്നിട്ട് പറയാം.
വീട്ടിലെത്തി. പിന്നെ ഇതാക്കുന്ന ഇവിടുന്ന് ചെറിയൊരു ചേഞ്ച് ഒക്കെ കൊണ്ടുവന്നു കേട്ടോ. മുത്തമ്മ എന്നോട് പറഞ്ഞിട്ടൊന്ന് മാറ്റിക്കാതെ അങ്ങനെ മാറ്റിക്കിന്. അപ്പോൾ ഏതായാലും വീട്ടിലെത്തി. ബെല്ലടിച്ച് നോക്കാം. ബൈക്ക് ഞാൻ പുറത്ത് വെച്ചാട്ടോ, കൈ കാണരുത്. ഇങ്ങോട്ട് കയറിക്കാട്ടെ, ആരെങ്കിലും കണ്ടാലോ. ഫോണ് എങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം. അപ്പൊ പിന്നെ പുറത്തേക്ക്
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ആരാ?
ഞാൻ നിങ്ങളുടെ വീഡിയോ കാണലുണ്ട്, അങ്ങനെ വന്നതാ.
കേറിക്കോളി,
ഇവിടെ ആരുമില്ലേ?
ഇരുന്നോളി.
ഇതാണ് പടുത്ത വാങ്ങിയിട്ടേ പോയി വീഡിയോ ഒക്കെ കാണലുണ്ട് കേട്ടോ.
ആ ഇരിക്കി.
ഹാ, എങ്ങനെയുണ്ട്? ഏ ഏതോ ഒരു നാട്ടിൽ നിന്ന് വന്ന സബ്സ്ക്രൈബർ പോയി കോളിംഗ് ബെൽ അടിച്ചു. പർദ്ദയൊക്കെ ഇട്ടിട്ടുണ്ട്, മുഖമൊന്നും കാണുന്നില്ല. നേരെ വാതില് തുറന്നു, ആ കയറി ഇരിക്ക്. ഏ ഒരു സബ്സ്ക്രൈബറിനോടാണ് പറയുന്നത്, ഒരു കുടുംബക്കാരനോട് പോലുമല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇത് കണ്ടാൽ നമുക്കറിയാം പക്ക ഒറിജിനാലിറ്റി പ്രാങ്കാണോട്. അവർക്ക് തമ്മിൽ അറിയത്തില്ല, അവർ അഭിനയിക്കൊന്നുമല്ല. നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. കാരണം അവര് അങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു സബ്സ്ക്രൈബർ വരുമ്പോ എവിടെ നിന്നാണ്, എന്താണ്, ഏതാണ് ഒന്നും നമുക്ക് അറിയത്തില്ലല്ലോ. പക്ഷെ പുള്ളിക്കാരത്തി നേരെ വീട്ടിലേക്ക് കയറ്റിയിരുത്തി, ആ വരൂ, കയറൂ, ഇരിക്കൂ. എന്താല്ലേ ആ ഇത് കാണുന്ന ആളുകൾക്ക് ഇതൊന്നും മനസ്സിലാകില്ല എന്നാണോ നിങ്ങളൊക്കെ കരുതിയിട്ടുള്ളത്? ഞാൻ അതാണ് ആലോചിക്കുന്നത്. ഏതായാലും പിന്നെ അവിടെ നടന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അവര് കുറെ അധികം കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അവര് വീഡിയോ ഒക്കെ എടുക്കാൻ നോക്കി. ആ സമയത്ത് ഷെഫിയെ വിളിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ ഒരു പുള്ളിക്കാരത്തി അവിടെ നിന്നും പോകുന്നുണ്ട്. കുറെ അധികം ഷെഫിക്ക് വിളിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും ഈ ഒരു പ്രാങ്കിന് ഒരു അവസാനം വേണമല്ലോ. ഇത് ഷെഫി തന്നെയാണ് എന്ന് അവർക്ക് മനസ്സിലാകണ്ടേ. അപ്പൊ അതിന്റെ അവസാനം അങ്ങനെ തന്നെയാണല്ലോ വരേണ്ടത്. ഇതൊരു പ്രാങ്ക് ആയിരുന്നു എന്ന് അവർക്ക് മനസ്സിലാകണ്ടേ. അപ്പൊ ഏതായാലും അതുവരെയുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ബാക്കി പറയാം.
കേട്ടോ, നിങ്ങൾ ആരാ വിളിക്കുക?
നിങ്ങൾ കിച്ചണിലെത്തി. നിങ്ങൾ എന്താ മനുഷ്യനാണ്? നിങ്ങൾ പുറത്തേക്ക് ഇരിക്കി.
നിങ്ങൾ
എനിക്ക് പേടിയാണുണ്ട്, സത്യം പറയാ.
നിങ്ങൾ നിങ്ങളെന്തിനാ റഫാണ്?
എന്ത് എന്ത് റഫാണെന്ന്?
നിങ്ങൾക്ക് എന്താ പ്രശ്നമുണ്ടോ?
ആ എനിക്ക് പ്രശ്നമുണ്ട്. പുറത്തേക്ക് അങ്ങോട്ട് നിൽക്കുക, അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി. എന്താണ് വിചാരിച്ചേ?
നിങ്ങൾക്ക് എത്രയും പ്രശ്നമുണ്ടോ?
എന്താ സംസാരിക്കണേ? നിങ്ങൾ സംസാരിക്കണ എനിക്കൊന്നും മനസ്സിലാവില്ല. വീട്ടിൽ കയറുക, കോളിംഗ് ബെൽ അടിക്കുക, ബെൽ പെട്ടെന്ന് ഡോറ് തുറന്ന് ഉള്ളിലേക്ക് വരിക. ഇപ്പൊ കിച്ചണിലേക്കൊക്കെ വരാൻ ഞാൻ ആരാ പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞില്ല അവിടെ ഇരിക്കുന്നേ.
ഓക്കെ, അപ്പോൾ അവർക്ക് കിച്ചണിൽ കയറുന്നത് ഇഷ്ടമല്ലാന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് നിൽക്കുകയാണ്.
കിച്ചണിലേക്ക് എന്നല്ല, വീട്ടിലൊരു വീട്ടിലേക്ക് കയറുന്ന മര്യാദ ഇങ്ങനാണോ?
മര്യാദ നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട കേട്ടോ.
ആ അങ്ങോട്ട് മാറ്.
മര്യാദ നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട കേട്ടോ. ഏ നിങ്ങൾ വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ടല്ലോ. ഇന്നലെ ബ്യൂട്ടി പാർലറിൽ പോയിട്ടുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടല്ലോ. അതൊക്കെ മര്യാദ ഉണ്ടായിട്ടാണോ?
എനിക്ക് നല്ല പരിചയം ഉണ്ടല്ലോ ഈ പർദ്ദ.
ഏത് പറഞ്ഞ
ഈ പർദ്ദ
പറഞ്ഞ മാത്രമേ പരിചയമുള്ളൂ.
പിന്നെ പരിചയമല്ല.
അപ്പൊ പുള്ളിക്കാരത്തി ആ പർദ്ദ കണ്ടിട്ട് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് അല്ലെ. ഏഹ് അടുക്കളയിലേക്കൊക്കെ വന്നു. നിങ്ങൾ അവിടെ ശ്രദ്ധിച്ചോ? പുള്ളിക്കാരന്റെ സൗണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? പക്ക ഒറിജിനാലിറ്റി അല്ലേ? ഒരു പ്രാങ്കാണെന്ന് ആരും തിരിച്ചറിയത്തില്ല. ഒരു സ്ത്രീയുടെ സൗണ്ടാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കണം. പിന്നെ ഇതിലെടുത്ത് പറയേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടെയുണ്ട്. ഏഹ് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയത്തില്ല. ഇവരുടെ വോയിസിന്റെ ക്ലാരിറ്റി, ഇവര് ഏകദേശം കുറച്ച് ദൂരെ നിന്നിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. അടുക്കള ഭാഗത്ത് നിന്നും ഇവൻ ഇവിടെ നിൽക്കുന്ന സമയത്തും കുറച്ച് സ്പേസ് ഉണ്ട്. അതിന്റെ ഇടയിൽ സംസാരിക്കുമ്പോൾ പോലും ആ ഷെമി എന്ന് പറയുന്ന അഥവാ ഭാര്യയുടെ സംസാരം വളരെ ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട്. ഒരു നോയ്സ് പോലും ഇല്ലാതെ ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് നമ്മളൊരു വീടിന്റെ ഉള്ളിൽ ഒക്കെ നിന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ക്യാമറ എടുക്കുന്ന ഫോണ് അപ്പുറത്താണ് എന്നുണ്ടെങ്കിൽ സംസാരത്തിൽ ചെറിയ വേരിയേഷൻ വരും, ചെറുതായിട്ട് കേൾക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു എന്താ അലക്കുന്ന സൗണ്ടൊക്കെ വരും. പക്ഷെ ഇവിടെ യാതൊരു തരത്തിലുള്ള ഒരു പ്രശ്നവുമില്ല. നിങ്ങളത് ശ്രദ്ധിച്ചോ? പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ പ്ലേ ചെയ്യിപ്പിച്ച് കാണിച്ചു തരാം. ആ വീഡിയോ കണ്ടിട്ട് ബാക്കി പറയാം.
ഉണ്ടോ?
എന്തിനു പുറത്തേക്ക് ഇരിക്കണം?
പുറത്താണ്. ദയവായി
നിങ്ങളാരാ കോളൊക്കെ ചെയ്യുന്നേ?
ഞാൻ ഷെഫിനെ വിളിക്കുക. ഷെഫിനോട് വിളിക്കണ്ടേ?
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ സ്വിച്ച്ഡ് ഓഫ് ആണ്.
കുറച്ച് വെള്ളം തരാമോ? കുറച്ച് വെള്ളം തരാമോ നിങ്ങള്?
ഇല്ല, വെള്ളം തരാം, വെള്ളം തരാം. നിങ്ങൾ
താങ്കൾ വിളിക്കുന്ന നമ്പർ
ആരെയാ വിളിക്കുന്നേ?
ഇപ്പൊ നിങ്ങൾ കരുതുന്നുണ്ടാകും എന്തിനാണ് ഇപ്പൊ ഈ വീഡിയോ ഇവനിവിടെ പ്ലേ ചെയ്യിപ്പിച്ചതെന്ന്. ഇതിൽ ചെറിയ ഒരു കാര്യം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഇവരുടേത് പക്ക ആക്ടിംഗ് ആണ്. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞു ചെയ്ത ഒരു പ്രാങ്കാണ് എന്ന് ഇതിൽ തെളിയുമെന്നുള്ളതാണ്. ഇവരുടെ ഫോൺ വിളിക്കുന്നുണ്ട്, നിങ്ങളത് കണ്ടില്ലേ? ആ സമയത്ത് സ്വിച്ച് ഓഫ് ആണെന്ന് പറയുന്നുണ്ട്. ഈ പറയപ്പെടുന്ന ആ വീഡിയോ എടുക്കുന്ന അഥവാ ആ ഒരു പയ്യൻ കുറച്ച് അപ്പുറത്ത് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ അങ്ങനെ കുറച്ച് ദൂരെ നിന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് പോലും സ്വിച്ച് ഓഫ് ആണ് എന്ന് പറയുന്നത് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു ഫോൺ വിളിക്കുന്ന സമയത്ത് അത് സ്പീക്കറിൽ ഇട്ടാൽ പോലും എന്തായാലും അത്ര വലിയ രീതിയിൽ സൗണ്ടിലൊന്നും കേൾക്കാൻ സാധിക്കത്തില്ല. ഈ ഷെമി എന്ന് പറയുന്ന അവരുടെ ഭാര്യ മൈക്ക് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു മൈക്ക് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ, കാരണം ആ ഒരു ഫോൺ ഇങ്ങനെ എടുത്താണ് വിളിക്കുന്നത്. ആ ഫോണിൽ പറയുകയാണ് താങ്കൾ വിളിക്കുന്ന വ്യക്തി സ്വിച്ച് ഓഫ് ആണെന്ന്. അത് വളരെ ക്ലിയർ ആയിട്ട് കേൾക്കണമെന്നുണ്ടെങ്കിൽ സ്വന്തം ദേഹത്തൊരു മൈക്ക് ഇല്ലത് കൊണ്ട് മാത്രമാണ്. അല്ലാണ്ട് അപ്പുറത്ത് നിന്നും വീഡിയോ എടുക്കുന്നതിന്റെ ഫോണിൽ അത് ഇത്ര ക്ലിയർ ആയിട്ട് കേൾക്കത്തില്ല, ഒരിക്കലും കേൾക്കത്തില്ല. നമ്മൾ സ്പീക്കറിൽ ഇട്ടാൽ പോലും എന്തെങ്കിലും ഒരു ചെറിയ വേരിയേഷനോ അല്ലെങ്കിൽ സൗണ്ടിൽ എന്തെങ്കിലും ചെറിയ ക്ലാരിറ്റി കുറവ് എന്തെങ്കിലും ഒക്കെ ഉണ്ടാകും. പക്ഷേ ഇത് സ്വിച്ച് ഓഫ് ആണെന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ ഇതൊരു പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു പ്രാങ്കാണ്, ആളുകളെ പൊട്ടന്മാരാക്കാൻ തരത്തിലുള്ള ഒരു പ്രാങ്കാണ് എന്ന് ഇവിടെ തെളിഞ്ഞിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ ഏതായാലും ഈ ഒരു പ്രാങ്ക് ഇവർ തമ്മിലുള്ള അഭിനയമാണെന്ന് ഞാനായിട്ട് കണ്ടുപിടിച്ചതല്ല. ഇവരുടെ ആ ഒരു വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റ് മുഴുവനായിട്ടും അത് തന്നെയാണ്, ഇതൊരു പക്ക അഭിനയമാണെന്ന്. അവര് കരുതി കൂട്ടി ചെയ്ത അഥവാ അവർക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞുകൊണ്ടുള്ള ഒരു പ്രാങ്കാണ് എന്ന് ആ കമന്റ് മുഴുവൻ അതാണ്. ഞാൻ ജസ്റ്റ് കുറച്ച് കമന്റുകളോടെ വായിച്ച് കേൾപ്പിച്ചു തരാം. അതിലൊന്നാമത് വരുന്ന ഇങ്ങനെയാണ്: അഭിനയിക്കുമ്പോൾ എല്ലാം നോക്കണം, കാണുന്നവരെ പൊട്ടന്മാരാക്കുകയാണോ? അറിയുന്നവരായാൽ പോലും നമ്മുടെ വീട്ടിലുള്ളവർ കയറിയാൽ വാതിലടക്കുമോ?
എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇനിയിപ്പോൾ ഇത് പ്രാങ്കിന് വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നുണ്ടോ, അവരുടെ ഭാഗം മാത്രമല്ല പറയുന്നത്. നമ്മുടെ വീട്ടിലേക്ക് ഇതുപോലെ ആരെങ്കിലും വരികയാണെങ്കിൽ നേരെ ഉള്ളിലേക്ക് ഇരുത്തിയിട്ട് ഒരിക്കലും ഡോറ് ക്ലോസ് ചെയ്യാൻ പാടത്തില്ല. അല്ലെങ്കിൽ ആരാണ്, എന്താണ്, എവിടെ നിന്നാണ്, എങ്ങനെയൊക്കെ ചോദിക്കണം. എന്നിട്ട് അതിനുശേഷം മാത്രമേ നമ്മൾ വീടിനകത്തേക്ക് കയറ്റാൻ പറ്റത്തുള്ളൂ. അറിയുന്ന ഒരാളാണെങ്കിൽ ഓക്കെ, നമ്മുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത പ്രദേശത്തൊക്കെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഓക്കെ. ഇതറിയാത്ത ഇപ്പൊ ഇവര് പറയുന്ന ഒരു സബ്സ്ക്രൈബർ ആയിട്ടാണ് ഇവർ പ്രാങ്ക് ചെയ്യാൻ വരുന്നത്. ആ ഒരു സമയത്ത് പേര് പോലും ചോദിക്കാതെയാണ് ഇവര് അകത്തേക്ക് കയറ്റുന്നത്. അതൊക്കെ കാണുമ്പോൾ ഇത് കള്ള പ്രാങ്കാണെന്ന് ഏതൊരാൾക്കും മനസ്സിലാകുമെന്നുള്ളതാണ്. അപ്പൊ ഇതിലടുത്തൊരു കമന്റ് കൂടെ വായിച്ചു നോക്കാം. എന്തൊരു മനുഷ്യനാണെന്നാണ് ഷെമി പറഞ്ഞത്. നിങ്ങൾ കേട്ടില്ലേ ഗായ്സ്? ഞാൻ ഒരിക്കലും കള്ളം പറയില്ല, അത് ശ്രദ്ധിച്ചവർ ലൈക്ക് അടിക്കും. അതിന് ഏകദേശം നാൽപ്പത്തി ചില്ലാനും ലൈക്കും കിട്ടിയിട്ടുണ്ടോ. സംഭവം മറ്റൊന്നുമല്ല, ഇവർ അടുക്കള ഭാഗത്ത് നിന്ന് പറയുന്നുണ്ട് നിങ്ങൾ എന്തൊരു മനുഷ്യനാണെന്ന് പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇവിടെ സ്ത്രീവേഷത്തിലാണ് ആ ഒരു വ്യക്തി വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തൊരു സ്ത്രീയാണ് എന്നാണ് അവിടെ പറയേണ്ടത്. ഇവര് അറിയാതെ പറഞ്ഞു പോയതായിരിക്കാം നിങ്ങൾ എന്തൊരു മനുഷ്യനാണെന്ന്. കാരണം ഒരു പുരുഷന് വരുന്ന സമയത്ത് മാത്രമേ നമ്മൾ നിങ്ങൾ എന്തൊരു മനുഷ്യനാണെന്ന് പറയത്തുള്ളൂ. ഒരു സ്ത്രീ വരുന്ന സമയത്ത് നിങ്ങൾ എന്തൊരു സ്ത്രീയാണെന്നേ ചോദിക്കത്തുള്ളൂ. അതാണ് ഇവിടെ പറയുന്നത്. അടുത്തൊരു കമന്റ് നോക്കാം. സൗണ്ട് കേട്ടാൽ അറിയാം, പിന്നെ കണ്ണും വെറും ചളിയായി പോയി ഇത്. സൗണ്ടിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നേരത്തെ ഒരു ഉദാഹരണം കേൾപ്പിച്ചു തന്നു. അവരുടെ ദേഹത്ത് അവർ എന്താ പറയുക ഒരു മൈക്ക് വെച്ചിട്ടുണ്ട്, അല്ലാതെ ഇത്ര ക്ലിയർ ആയിട്ട് സൗണ്ട് കിട്ടത്തില്ല. പിന്നെ ആ ഒരു നേരത്തെ ഉണ്ടാക്കിയ സൗണ്ട് ആരും ഇതുവരെ അനുകരിക്കാത്ത ഒരു സൗണ്ട് ഉണ്ടല്ലോ, സ്ത്രീകളുടെ സൗണ്ട്, അതും ആരും കണ്ടുപിടിക്കാത്തൊരു സൗണ്ട്, അതിനെ പറ്റിയിട്ടുമാണ് ഇവിടെ പറയുന്നത്. സൗണ്ട് കേട്ടാൽ അറിയാമെന്നുള്ളത്. ഏത് വ്യക്തിക്കും അറിയാത്ത ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞ് ഇത്തരത്തിലുള്ള സൗണ്ട് ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്കത് തിരിച്ചറിയാൻ കഴിയുമെന്നുള്ളതാണ്. പിന്നെ ഈ പ്രത്യേകിച്ച് ഈ മുഖമൊക്കെ മറച്ചിട്ട് വരുമ്പോൾ നമ്മൾ ഒന്നുകൂടെ ഒന്ന് ജാഗ്രതയിൽ നിൽക്കും, ഒന്നുകൂടെ നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കുമെന്നുള്ളതാണ്. പക്ഷെ അതൊക്കെയാണ് ഇവിടെ ഇവർ പറയുന്നത്. അടുത്ത് നോക്കാം. നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരാളെയും വീട്ടിൽ കയറ്റി ഇരുത്തരുത്, അഥവാ ഇരുത്തിയാലും വാതിലടക്കരുത്. പിന്നെ ഇത് പ്രാങ്കാണോ അല്ലയോ എന്ന് മറ്റുള്ളവരുടെ സംശയം ഷെഫിയും ഷെമിയും തന്നെ തീർക്കണം. ആ അടുത്തൊരു കമന്റ് കൂടെ നോക്കാം. അഭിനയമാണെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ, വീഡിയോ ക്ലിയർ ഉണ്ടാവാൻ ലൈറ്റ് ഫുൾ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ. അതെന്തോ. അപ്പൊ ഏതായാലും കമന്റുകൾ വരുന്നത് മുഴുവൻ ഇങ്ങനെയാണ്. ഇതിൽ നിന്ന് ഒരു മെസ്സേജാണ് നമ്മൾ ജസ്റ്റ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. കാരണം നമ്മുടെ വീട്ടിലേക്ക് ഇതുപോലെ ആരെങ്കിലും അറിയാത്തവർ വരികയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ വാതിൽ തുറന്നിട്ടുകൊണ്ട് പെട്ടെന്ന് അവരെ ഉള്ളിലേക്ക് വലിച്ചു കയറ്റി വീണ്ടും വാതിൽ അടക്കാൻ നിൽക്കരുത്. അവരെവിടെ നിന്ന് എങ്ങനെ എന്ത് ഏതിന് എന്നൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രം പറ്റുമെങ്കിൽ സിറ്റ് ഔട്ടിന്റെ ഭാഗത്തിരുത്തുക, ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കാതിരിക്കുക. കാരണം ഇപ്പോഴത്തെ സമൂഹം അങ്ങനെയാണ്, ആളുകൾ പല മൈൻഡിലെ വ്യക്തികളാണ്. അപ്പോൾ അവരും ഇത് പറയുന്നുണ്ട് കേട്ടോ, അവരും ഈ ഒരു വീഡിയോയിൽ ആ ഒരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്, വളരെ നല്ല കാര്യം. പക്ഷേ അവർ ചെയ്ത ഈ ഒരു പ്രാങ്ക് അത് അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞ് ആളുകളെ പൊട്ടന്മാരാക്കുന്ന തരത്തിൽ അവർ അഭിനയിച്ചതാണെന്നാണ് പലരും ഇവിടെ അഭിപ്രായപ്പെടുന്നത്. അതും എനിക്കും അങ്ങനെ തന്നെയാണ് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നിങ്ങൾ ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. വീട്ടിലേക്ക് ഇതുപോലെ അറിയാത്ത ആരെങ്കിലും വരികയാണെങ്കിൽ ഒരിക്കലും വന്ന പാടെ ഉള്ളിലേക്ക് പിടിച്ചിരുത്തരുത്. എന്തൊക്കെയാണ് കാര്യങ്ങൾ, എവിടെ നിന്നാണ്, എന്തൊക്കെയാണെന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പറ്റുമെങ്കിൽ സിറ്റ് ഔട്ട് ഭാഗത്ത് മാത്രം ഇരുത്താനായിട്ട് ശ്രമിക്കുക.